പുലി പിടിച്ചുകൊണ്ടുപോയ ആടുകൾക്ക് പകരം ആടുകളും കൂടും കിട്ടിയ സന്തോഷത്തിലാണ് അട്ടപ്പാടി പുതൂർ ചെമ്പവട്ടക്കാട് ഊരിലെ തുളസി. ഉമ്മൻചാണ്ടി സ്നേഹസ്പർശം പരിപാടിയുടെ ഭാഗമായി Global Indian Council Centre of Excellence for Marginalised Community എന്ന സംഘടനയാണ് തുളസിക്ക് സഹായവുമായി എത്തിയത്. സംഘടനയുടെ ഭാരവാഹിയും ഉമ്മൻചാണ്ടിയുടെ മകളുമായ മറിയ ഉമ്മൻ തുളസിയുടെ വീട്ടിലെത്തി ആടുകളെയും കൂടും കൈമാറി.
ഒന്ന് രണ്ട് മാസം മുമ്പ് ഇവിടെ ഒരു വാർത്ത റിപ്പോർട്ട് ചെയ്തിരുന്നു, ഇവിടുന്ന് ഒരു കുടുംബത്തിന്റെ എട്ട് ആടുകളെ പുലി പിടിച്ചുവെന്ന്. അവരുടെ കുടുംബത്തിന്റെ ആശ്രയമായിരുന്ന ആ ആടുകളാണ് അവിടെ നഷ്ടപ്പെട്ടത്. അത് പത്രങ്ങളിൽ ചാനലിലുമൊക്കെ റിപ്പോർട്ട് വന്നിരുന്നു. അപ്പോൾ അത് അത് കണ്ടിട്ടാണ് ഞങ്ങളിത്, ഞാൻ ഗ്ലോബൽ ഇന്ത്യൻ കൗൺസിലിന്റെ ഒരു വിങ്ങിന്റെ വൈസ് ചെയറാണ്, മാർജിനലൈസ്ഡ് കമ്മ്യൂണിറ്റിയുടെ. അപ്പം ഞങ്ങളുടെ ആ ആ ടീമിൻ ഇത് അവർ ഡിസൈഡ് ചെയ്തതനുസരിച്ചാണ് ഈ ഫാമിലിക്ക് ഈ എട്ട് ആടുകളെയും ഒരു കൂട്, ഒരു കുറച്ചുകൂടെ സ്ട്രെങ്ത് ഉള്ളൊരു കൂട്, ഓൾറെഡി കൂടുണ്ടായിരുന്നു, പക്ഷെ അത് പൊളിച്ചാണ് ആടിനെ പിടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. അപ്പം കുറച്ചുകൂടെ സ്ട്രെങ്ത് ഉള്ളൊരു കൂട് വെച്ച് കൊടുക്കുക എന്ന് തീരുമാനിച്ചു.
K P C C member P C Baby, M R Sathyan, P L George, R Rangaswamy എന്നിവർ കൂടെയുണ്ടായിരുന്നു. മൂന്ന് മാസം മുൻപാണ് തുളസിയുടെ ആടുകളെ പുലി പിടിച്ചത്. U T V news, Palakkad.